മലപ്പുറം മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസി മെഗാ മീറ്റും ഇന്റർനാഷണൽ തൊഴിൽ മേളയും വുമൺ എന്റർപ്രണേഴ്സ് മീറ്റും മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. ചടങ്ങ് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികൾ ജീവിതകാലം മുഴുവൻ വിദേശത്ത് കഴിഞ്ഞ് നാട്ടിലാവുമ്പോൾ അവർക്ക് ഈ കാർഡ് കയ്യിലുള്ളത് പല ആനുകൂല്യങ്ങൾക്കും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഉള്ള ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല കാലം വിദേശത്ത് ചെലവഴിക്കുക, പിന്നെ നാട്ടിൽ വരിക. നാട്ടിൽ വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സംഘടിതമായി നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ, അവരെ ഒരു കൈത്താങ്ങ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ അവർക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. P Ubaidullah M L A, Naushad Mannissery, Mujeeb Kaderi, മണ്ഡലം മുസ്ലിം league general secretary P S Salam, coordinator K N Shanavas എന്നിവരും സംബന്ധിച്ചു. കേരളത്തിനകത്തും പുറത്തുമുള്ള നൂറിലധികം പ്രമുഖ കമ്പനികൾ ധാരാളം തൊഴിലവസരങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കാൻ സൗകര്യമൊരുക്കിയിരുന്നു. മലപ്പുറം മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലായി നേരത്തെ നോർക്ക, പ്രവാസി വെൽഫെയർ ബോർഡ്, കേരള ഗ്രാമീണ ബാങ്ക് എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ പ്രവാസി ഹെവൻ മീറ്റിലൂടെ പെൻഷനു വേണ്ടി അപേക്ഷിച്ചവർക്കുള്ള പെൻഷൻ കാർഡാണ് ഇതുവഴി വിതരണം ചെയ്തത്. പ്രവാസികൾക്ക് പണമടക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരുന്നു. സ്ത്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരംഭം തുടങ്ങുന്നതിനുമായി വിമൺ എന്റർപ്രണേഴ്സ് മീറ്റ് നടത്തി. പ്രമുഖ സ്ത്രീ സംരംഭകർ, വനിതാ വികസന കോർപ്പറേഷൻ പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപന പ്രതിനിധികൾ, വ്യവസായ ഉദ്യോഗസ്ഥർ, സ്റ്റാർട്ടപ്പ് മിഷൻ വകുപ്പ് മേധാവികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.